നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഡ്വക്കേറ്റ് കെ.ആർ. സദാശിവൻ നായരുടെ നാലാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. muvattupuzha യിൽ നടത്തിയ ചരമവാർഷിക ദിനാചരണം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോയേഴ്സ് കോൺഗ്രസ് muvattupuzha യൂണിറ്റ് മുൻ പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് കെ.ആർ. സദാശിവൻ നായരുടെ നാലാമത് ചരമവാർഷികം ആചരിച്ചു. 1975-ൽ muvattupuzha മുനിസിപ്പൽ ചെയർമാനായിരുന്ന സദാശിവൻ നായർ നഗരസഭാ പ്രതിപക്ഷ നേതാവായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1991-ലെ കെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്ത് Kerala Institute of Labour and Employment chairman, KPCC അംഗം, DCC vice president, MG University senate member തുടങ്ങിയ വിവിധങ്ങളായ മേഖലകളിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. muvattupuzha കെ കരുണാകരൻ സ്മാരക സപ്തതി മന്ദിരത്തിൽ നടന്ന അഡ്വക്കേറ്റ് കെ.ആർ. സദാശിവൻ നായരുടെ നാലാമത് ചരമവാർഷികം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ 2004-ൽ LLB പാസ്സായതിനു ശേഷം എൻറോൾ ചെയ്ത് muvattupuzha വന്ന അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രാക്ടീസ് ആരംഭിച്ചു. ആ സമയത്താണ് ബാർ അസോസിയേഷൻ്റെ ഇലക്ഷൻ വരുന്നത്. അന്ന് വളരെ വാശിയേറിയ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അന്ന് ബഹുമാനായ NB Thankachan സാറാണ് പ്രസിഡൻ്റായിട്ട് മത്സരിക്കുന്നത്. ഞാനന്ന് ആശാനെടുത്ത് പോയി ചോദിച്ചു, എനിക്കൊരു ഇലക്ഷൻ മത്സരിക്കാൻ ഏത് സീറ്റിലേക്കാണ് മത്സരിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഇപ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും വേണ്ട, ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പ്രാവശ്യം ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് കൊടുത്തു. എനിക്ക് ജയിക്കാൻ പറ്റി. എന്തായാലും ആ വർഷം 2 മാസം കഴിഞ്ഞപ്പോഴേക്കും അന്ന് എൽദോസ് കൊച്ചുപുരയ്ക്കൽ സെക്രട്ടറിയായി ജയിച്ച് അദ്ദേഹം രാജിവെച്ച് വിദേശത്ത് പോയി. ആ സ്ഥാനത്ത് എനിക്ക് പെട്ടെന്ന് സെക്രട്ടറി ആകാൻ പറ്റി. അപ്പോൾ ഒരു എൻറോൾ ചെയ്ത് വന്ന വർഷം ആദ്യം തന്നെ ഒരു ബാർ അസോസിയേഷൻ്റെ muvattupuzha പോലെയുള്ള ഒരു അസോസിയേഷൻ്റെ സെക്രട്ടറി ആകാനും NB Thankachan സാറിൻ്റെ കീഴിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.കെ. ആരിഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P P. Eldhose, KPCC general secretary K M. Saleem, KPCC executive committee അംഗം അഡ്വക്കേറ്റ് വർഗീസ് മാത്യു, ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന secretary advocate O V. Aneesh, bar association president advocate Viju Chakkalakkal, Muvattupuzha unit secretary advocate Roy Isaac, Congress block president Sabu John, Muvattupuzha യൂണിറ്റിലെ അഭിഭാഷകർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.